രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ കിരീടം Argentina അങ്ങനെ തങ്ങളുടെ സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. കൊളംബിയയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Argentina ഈ വിജയം നേടിയെടുത്തത്. മത്സരത്തിൽ Argentina ക്ക് വേണ്ടി വിജയ ഗോൾ കണ്ടെത്തിയത് ലൗതാരോ മാർട്ടിനസ് ആയിരുന്നു. ഈ വിജയത്തോടെ Argentina അവസാനം കളിച്ച നാല് ഫൈനൽ മത്സരങ്ങളിലും Argentina വിജയം കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പയിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫൈനലിസിമയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലും ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പയിലും Argentina അങ്ങനെ കിരീടം ചൂടിയിരിക്കുകയാണ്. ഈ കോപ്പ കിരീട നേട്ടത്തോടെ അർജന്റീൻ ദേശീയ ടീം തങ്ങളുടെ പേരിൽ ഒരു റെക്കോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും അധികം കോപ്പ കിരീടങ്ങൾ ചൂടിയ ടീം അത് ഏതെന്ന് ചോദിച്ചാൽ ഇന്നു മുതൽ അത് Argentina ആയിരിക്കും. ഈ കോപ്പ കിരീട നേട്ടത്തോടുകൂടി Argentina യുടെ പക്കൽ ഇപ്പോൾ പതിനാറ് കോപ്പ കിരീടങ്ങളായി. Argentina ക്ക് തൊട്ടുപിറകിൽ ഉറുഗ്വേയാണ് പതിനഞ്ച് കിരീടങ്ങളുമായി ഉള്ളത്. Argentina യുടെ ചിരവൈരികളായ Brazil ഇനാകട്ടെ ഒൻപത് കോപ്പ കിരീടങ്ങളും. ഈ കിരീട നേട്ടത്തോടെ അർജന്റീൻ നായകൻ ലയണൽ messi ക്കും തന്റെ പേരിലെ രണ്ടാം കോപ്പ കിരീടമാണിത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.